sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ unnikrishnanpotty, ഗോവർദ്ധനൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരെ ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. sabarimala യിൽ നിന്ന് കടത്തിയ കൂടുതൽ സ്വർണം കണ്ടെത്താനാണ് SIT യുടെ നീക്കം. പോലീസിന് കൈമാറിയതിലും കൂടുതൽ സ്വർണം പ്രതികൾ sabarimala യിൽ നിന്നും കൈക്കലാക്കിയിട്ടുണ്ടോ എന്നാണിപ്പോൾ SIT യുടെ കണ്ടെത്തൽ.
ഇപ്പോൾ വീണ്ടെടുത്തതിനേക്കാൾ കൂടുതൽ സ്വർണം sabarimala യിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നതാണ് SIT അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ സ്വർണം എവിടേക്ക് പോയി, ആരുടെ കയ്യിലാണ്, അത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് unnikrishnanpottyക്കൊപ്പം പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള SIT യുടെ തീരുമാനം. അതിനുവേണ്ടിയാണ് ഈ പ്രതികളെ ഒരുമിച്ച് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത് എന്നതാണ് S I T Kollam vigilance കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ പണിക്കൂലിയായി ഏതാണ്ട് നൂറ്റിയെട്ട് ഗ്രാമോളം സ്വർണമാണ് എടുത്തത്. അതോടൊപ്പം തന്നെ ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം അത് ഗോവർദ്ധനും വാങ്ങി. ഈ സ്വർണത്തിനപ്പുറത്ത് കൂടുതൽ സ്വർണം ഈ തട്ടിപ്പ് സംഘത്തിന്റെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് അന്വേഷണത്തിൽ SIT ക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ദ്വാരപാലക ശില്പങ്ങളിലും വാതിൽപ്പടികളിലുമൊക്കെയായി കൂടുതൽ സ്വർണമുണ്ട് എന്നത് വ്യക്തമായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ നീക്കം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂടുതൽ സ്വർണമുണ്ട് എങ്കിൽ അത് ആരുടെ കയ്യിൽ പോയിരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രത്യേകിച്ച് ഗോവർദ്ധൻ ഇപ്പോൾ ഹൈക്കോടതിയിൽ എടുത്തിരിക്കുന്ന നിലപാട് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ തന്നെ ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം വാങ്ങി അതിനുള്ള പണം ദേവസ്വം ബോർഡിലേക്ക് അടച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു സ്വർണ്ണഹാരമുണ്ടാക്കി sabarimala ക്ഷേത്രത്തിന് നൽകി തുടങ്ങിയ കാര്യങ്ങളാണ് ഗോവർദ്ധൻ പറയുന്നത്. അപ്പോഴാണ് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസത്തിൽ unnikrishnanpotty അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനയച്ച ആ ഇമെയിൽ സന്ദേശം, അതിലും പറയുന്നത് കുറച്ച് സ്വർണം തൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട് എന്നതാണ്. അപ്പോൾ ഇനിയും സ്വർണം ഇവരുടെ കൈകളിൽ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന ചില കമ്മ്യൂണിക്കേഷനുകളും അതോടൊപ്പം തന്നെ ചില രേഖകളുമാണ് SIT ക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും കൂടുതൽ സ്വർണമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആരുടെ കൈവശമുണ്ട്, ഇതാണ് ഇനി വ്യക്തമാകേണ്ടത്. എന്തായാലും കൊല്ലം വിജിലൻസ് കോടതി unnikrishnanpottyയെയും പങ്കജ് ഭണ്ഡാരിയെയും ആ ഗോവർദ്ധനെയും SIT യുടെ കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. തുടർന്നുള്ള ചോദ്യം ചെയ്യൽ ഈ sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായകമാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ബിനിൽ, Mathrubhumi News.